നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel Nagaland trip ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലെ കോലാഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പിടുത്തം ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു പുലർച്ചെ 4 മണിക്കാണ് വണ്ടി എടുത്തത്. നമ്മുടെ ബേൽഡ എന്നുള്ള സ്ഥലത്ത് ഞാൻ വണ്ടി പോയത്. ഇന്നലെ രാത്രി നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചില്ല. അവിടുന്ന് പിന്നെ റൂബിചാറിന്റെ വണ്ടി എടുത്തു. അവിടെ റൂബിചാറിന്റെ വണ്ടി എടുത്ത് ബേൽഡ വരെ റൂബിചാറിന്റെ വണ്ടി എടുത്തു. അപ്പോൾ അവിടുന്ന് പിന്നെ ഇന്ന് പുലർച്ചെ 4 മണിയായപ്പോൾ ഞാൻ വണ്ടി എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഇവിടുന്നുള്ള യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. ദൈവം നമ്മളെ സഹായിച്ച് നമ്മൾ അവിടുന്ന് ഇവിടം വരെ നമുക്ക് 1 രൂപ RTO police ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോകാം. നമുക്ക് ഇന്ന് കോലാഘട്ടത്താണ് യാത്ര. അവിടെ നല്ല ഉറക്കം കയറുന്നു, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. അപ്പോൾ നമുക്കിനി യാത്ര ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് തുടങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. ഞാൻ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി വണ്ടി അവിടെ നിർത്തിയതാ. അപ്പോൾ നേരം വെളുത്തിട്ടുള്ളൂ, 6 മണി ആയിട്ടുള്ളൂ. ഇപ്പൊ കോലാഘട്ടാ പറയാ, കോലാഘാട്ട് ഇതാണ് കോലാഘാട്ട്. നമുക്കതിലെ ആ മറ്റേ ഭദ്രക്ക് കഴിഞ്ഞപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു റോഡിൽ, കാരണം വണ്ടി ഓടിയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ബർദ്ധമാൻ വഴിക്ക് പോകാൻ പറ്റില്ല, കറങ്ങി പോകണം. അപ്പൊ നമ്മളെ കേരളമാണ് കോലാഘട്ട് നദി. ഇതൊരു വണ്ട നദി കേട്ടോ. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. വണ്ട നദി എന്ന് പറയുമ്പോൾ നമ്മുടെ മഹാനദി പോലെയോ അല്ലെ ബ്രഹ്മപുത്ര പോലെയോ അത്ര വലിയ നദി ഒന്നുമല്ല കേട്ടോ. ബോട്ടിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് നമുക്ക് കേട്ട സ്ഥലമാണ് ഡാങ്കുണി. പ്രൈവറ്റ് ബസ് കയറി പോകാ. ഇവിടുത്തെ വെസ്റ്റ് ബംഗാളിലെ പ്രൈവറ്റ് ബസ്സാണോ? കാലത്തെ ബ്ലോക്ക് തുടങ്ങി. ഇതാണ് ഈ സ്ഥലത്തിന്റെ പേരാണ് അംഡ. ഈ സിഗ്നലിന്റെ ബ്ലോക്കായിരുന്നു. പച്ചക്കറി വണ്ടിയാണ്. ഇതേ അടുത്ത പ്രൈവറ്റ് വണ്ടി. ഇവിടെ ഇഷ്ടം പോലെ ബംഗാളിൽ കമ്പനികളുണ്ട് കേട്ടോ. എന്ത് വണ്ട കമ്പനി, വലിയ കമ്പനി. ഉണ്ടോ? വെസ്റ്റ് ബംഗാളിലെ ദുർഗാ പൂജയുടെ ആഘോഷങ്ങൾ തുടങ്ങി, ഒരുക്കങ്ങളാണ് കാണുന്നത്. ഈ മാസമാണ് ഇവിടെ ദുർഗാ പൂജ. അങ്ങനെ നമ്മളെ ദുലാഗഡ് എത്തി. ദുലാഗഡ് ഉണ്ടോ? ദുലാഗഡ് ഇവിടെ വലിയ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കൽക്കട്ട ഭാഗത്ത് ഉള്ളിലേക്കാണ് പോകണത്. ലോഡ്ജിൽ നമ്മളെ ദുലാഗഡ് പാർക്കിങ്ങിലേക്ക് കൊണ്ട് വണ്ടി നിർത്തിയിട്ട് രാത്രി ഗൈഡിനെ കൂട്ടി പോകും. അതാണ് ദുലാഗഡ് പോണത്. പാർക്കിംഗ് ഇവിടെ ഉണ്ട്. പാർക്കിംഗ് നമ്മുടെ വലത്തെ വശം ഈ പാലത്തിലെ പോയിട്ട് ഈ പാലത്തിൻ്റെ കൂടെ പോയിട്ട് തിരിഞ്ഞു പോകണം.
ആ ഓട്ടോറിക്ഷയൊക്കെ പോകണില്ലേ, ആ വഴിക്ക് പോയിട്ട് തിരിഞ്ഞു പോകണം. കൊൽക്കത്ത ടൗണിലേക്ക് ഹൗറയൊക്കെ ഇവിടുന്ന് ലെഫ്റ്റാ പോവാട്ടോ. ഈ ആ വണ്ടി പോകണ കാറൊക്കെ പോണ വഴി, ആ വഴിയാണ് കൽക്കട്ട ടൗണിലേക്ക് ഹൗറയൊക്കെ പോവാ. നമുക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല, നമ്മളെങ്ങനെ പോകാം, നമ്മൾ നേരെ തന്നെ പോവാ. ഈ പാലത്തിന്റെ മുകളിലാണ് കൽക്കട്ട ഹൗറയൊക്കെ പോകാൻ. കൽക്കട്ട ടൗണിന്റെ ഭാഗമാണ് ഇത്. കൽക്കട്ട ടൗണിന്റെ ബൈപ്പാസാണ്. ഒരു 15 കിലോമീറ്റർ ഉള്ളു കൽക്കട്ട ടൗൺ. നമ്മളെ കൽക്കട്ട ടൗണിലേക്ക്, അതേപോലെ തന്നെ ന്യൂ കൽക്കട്ട ടൗൺ ഇത് പോണ ആ ബസ് പോകണുണ്ടോ, ആ വഴിക്കാ പോകണ്ട. നമുക്ക് നേരെ തന്നെ. ഞാൻ ആദ്യ ദൈവം കൊണ്ട് പോയിട്ട് നമ്മൾ ദിവസം കൽക്കട്ട ടൗണിന്റെ അകത്ത് പോയി ഓർഡർ ചെയ്യില്ലേ, അപ്പോൾ ആ വഴിക്കൊന്നും വണ്ടികളെ വിടില്ല, ലോറിയൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല. അപ്പോൾ പോയാലും അവിടെ ഒരു ടോളുണ്ട്, ആ ടോളിനവിടെ വണ്ടി പിടിച്ചു. എന്നിട്ട് പിന്നെ രാത്രി 11 മണിക്ക് ശേഷം പിന്നെ വിടുള്ളൂ വണ്ടി. നമ്മളങ്ങനെ കൽക്കട്ട ടൗണിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ടൗണിന്റെ അല്ല, ബൈപ്പാസിന്റെ. നമ്മുടെ ടൗണിലൊന്നും പോലെ നമ്മുടെ ടൗണിന്റെ ഒരു 18 കിലോമീറ്റർ പുറത്തൂടെ പോകാം. തിരക്കുകളെല്ലാം കഴിഞ്ഞ് അവരുടെ വണ്ടി സൈഡാക്കുമ്പോൾ സൈഡാക്കാൻ ഒരു ചായ കുടിക്കും. നമുക്ക് ബർദ്ധമാൻ വഴിക്ക് ഇനി പോകാൻ പറ്റില്ല, കാരണം ബർദ്ധമാൻ കാലത്ത് 6 മണിക്ക് അടയ്ക്കും. ഇനിയിപ്പോൾ ബർദ്ധമാനിലേക്ക് ഇവിടുന്ന് ഒരു 70 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പനാഗഡ് വഴിക്ക് തന്നെ പോകണം. 40 കിലോമീറ്റർ കറങ്ങിയിട്ട്. ബർദ്ധമാനാവാറായി. ബർദ്ധമാൻ ഇനി ഒരു 30, 52 കിലോമീറ്റർ ബർദ്ധമാൻ, 30, 52 കിലോമീറ്റർ ഉണ്ടാവും. കമ്പനികളാണ് ഈ കാണുന്നത്. പാലത്തിന് നടക്കാണ്. നമുക്ക് എന്തായാലും ബർദ്ധമാൻ ചെന്നിട്ട് ടൗണിലൂടെ പോകാൻ പറ്റില്ല, പനാഗഡ് വഴിക്ക് പോകാൻ പറ്റില്ല. ഈ നേരമായില്ല ഇപ്പോൾ 8:30. നമ്മളങ്ങനെ ബർദ്ധമാനായപ്പോ വഴിക്ക് നല്ല വീതിയുണ്ട് കേട്ടോ, നല്ല ക്ലിയർ ഉണ്ട്. എത്ര ദൂരം ഉണ്ടാവോ ഈ ബർദ്ധമാനെന്നാണ് ബിരിയാണി അരിയൊക്കെ നമ്മുടെ നാട്ടിലേക്കും ഭാരതത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും സപ്ലൈ ചെയ്യണേ. അപ്പോൾ നമ്മൾ ആ ഇത്രയും നേരം വന്ന സിംഗിൾ വഴിയിൽ നിന്ന് വീണ്ടും സിക്സ് വഴി ഇതുണ്ടോ, ഈ SBSTC ഉണ്ടോ, അത് ഇവിടുത്തെ സ്റ്റേറ്റ് വണ്ടിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ South Bengal State Transport Corporation. പിന്നെ നമ്മൾ സിലിഗുഡി ഭാഗത്തേക്ക് കയറുമ്പം SBSTC മാറി NWSTC ആവും. അത് നമുക്ക് നാളെ കാണാം.
ബർദ്ധമാനെന്ന് ഈ നേരെ ഇറങ്ങി ഇപ്പൊ സമയം 10 മണിയായി. ബർദ്ധമാനെന്ന് ഈ നേരെ ഇറങ്ങാൻ വിടില്ല, 6 മണി കഴിഞ്ഞാൽ വിടില്ല. ഇനി വേറെ വല്ല വഴി ഇപ്പൊ ഈ അടുത്തെങ്ങാനും വന്നോന്നറിയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മള് തിരിഞ്ഞ് പനാഗഡ് വഴിക്ക് പോകണം. ഒരു 40-30 കിലോമീറ്റർ പോയി പനാഗഡ് വഴിക്ക് പോകണം. അങ്ങനെ ബർദ്ധമാൻ ടൗണിന്റെ ഭാഗങ്ങളാവാറായി. ഇവിടെ നാടിന്ന് കുറച്ച് മുമ്പോട്ടാണ് നമുക്ക് വലത്തോട്ട് തിരിഞ്ഞ് പോകേണ്ടത്. പനാഗഡ് പോകണ്ട, പനാഗഡ് അതിലെ പോകാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നേരെ പനാഗഡ് വഴിക്ക് പോകണം. പോകാൻ ഇതുണ്ട ബർദ്ധമാൻ സിറ്റി. ഇവിടുന്ന് വലത്തോട്ടായിരുന്നു പോകേണ്ടത്. ഇവിടുന്ന് വലത്തോട്ട് പോയായിരുന്നു ഒരു രാത്രി വരായിരുന്നു ഇവിടുന്ന് വലത്തോട്ട് പോയിരുന്നു. അപ്പൊ നമുക്കൊരു 30 കിലോമീറ്റർ ലാഭം കിട്ടിയാ. വഴിക്കായിരുന്നു നമ്മൾ പോകണ്ട ബർദ്ധമാൻ സിറ്റി. ഈ വഴിക്കായിരുന്നു പോകണ്ട. അവിടെ നടക്കും പോലീസുകാരുണ്ട്. മൊത്തം നേരെ നമുക്ക് പനാഗഡ്, ഇവിടുന്ന് 30 കിലോമീറ്റർ പോയാൽ പനാഗഡ് വഴിക്ക് പോയിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ ഇവിടെ രാത്രി കിടന്നുറങ്ങിയിട്ട്, അല്ല പകല് കിടന്നുറങ്ങിയിട്ട് രാത്രി 11 മണി വേണം. നമ്മളങ്ങനെ പനാഗഡ് എത്താറായി. ഇപ്പോൾ അപ്പൊ നമ്മൾ ഈ ഹൈവേ തിരിയും. ഇനി അധികം ദൂരമല്ല പനാഗഡ്ക്ക്. നമ്മളീ വഴിക്ക് വന്നാൽ ഇപ്പോൾ ഒരു 50 കിലോമീറ്റർ വ്യത്യാസം വന്നു കേട്ടോ. 50 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ ഈ വഴിക്ക് വന്നതിന്റെ കാരണം ഇന്നൊരു പകല് ഓടിക്കളയണ്ടെന്ന് വെച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുന്ന ഹൈവേയുടെ നമ്പറാണ് NH 2. Welcome to Barwada Expressway Limited. Bankura, Durgapur, Darjeeling ഉണ്ട് 519 കിലോമീറ്റർ. നമ്മളങ്ങനെ ഇത്രയും നേരം യാത്ര ചെയ്ത ഹൈവേന്ന് മാറുകയാണ് കേട്ടോ. ഇതണ്ട ഡാർജിലിംഗ്, ആ റോഡിലേക്ക് നമ്മൾ തിരിയാണ്. ഇത് നേരെ കൊൽക്കത്ത ഡൽഹി വാരണാസി ഹൈവേ കേട്ടോ. ഇതാണ് പനാഗഡ് ടൗണിലേക്കാണ് വരിക. നമ്മൾ ഇവിടുന്ന് വലത്തോട്ട് കൂട്ടുക. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ പനാഗഡ്, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഡാർജിലിംഗ്. നമുക്കിനി ഡാർജിലിംഗ് നോക്കിയാൽ പോണ്ട, ഡാർജിലിംഗ് ബോർഡ് നോക്കിയാൽ മതി. ചേട്ടാ ചേട്ടാ, ഇനി ഡാർജിലിംഗ് ബോർഡ് നോക്കിയാൽ മതി. ഡാർജിലിംഗ് എന്ന് പറഞ്ഞാൽ സിലിഗുഡി ചെന്നിട്ടാണ് ഡാർജിലിംഗ് പോവുക. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എന്നിട്ട് ഒന്ന് ഉറങ്ങാന്ന് വെച്ചാൽ നന്നായിട്ട് ഉറക്കം വരണം.
അങ്ങനെ റോട്ടിലേക്ക് കയറി. ഇനി സിംഗിൾ വഴിയാണ് കേട്ടോ, മോർഗ്രാം വരാൻ. ഞാൻ മോർഗ്രാം പോകണുണ്ട് കേട്ടോ. മോർഗ്രാം 149. ആ മോർഗ്രാം വഴിക്കാണ് നമ്മൾ പോകണത്. മോർഗ്രാം എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഹൈവേ പോയി കയറുക, വീണ്ടും ഹൈവേ പോയി കയറുക. ഇനി നോക്കേണ്ട ബോർഡാണ് ആ മോർഗ്രാം. സുറി പോയത്, സുറി പോയാൽ വീണ്ടും കിലോമീറ്റർ കൂടും. മോർഗ്രാം നോക്കാം നമുക്ക്. ആ ദുർഗാപൂർ, ഖരഗ്പൂരിൽ നിന്ന് ദുർഗാപൂർ വഴിക്ക് വന്നാൽ മതിയായിരുന്നു. പക്ഷെ വലിയ ചെറിയ വഴിയാണ്, ചെറിയ വഴിയുണ്ട്. അവിടെ ഒരു പാലം പോയിട്ടുണ്ട്. ആ പാലം പോയിട്ട് നമ്മൾ ലോഡ് വണ്ടി അതിൽ കയറി പോലീസുകാർ പിടിച്ച ഫൈൻ. ഇനി നമുക്ക് മോർഗ്രാം വരെ ഇത് തന്നെയായിരിക്കും വഴിയുടെ അവസ്ഥ. മോർഗ്രാം കഴിയുമ്പോഴാണ് പിന്നെ വീണ്ടും 6 ലൈനിൽ കയറുക. നമുക്ക് ആ ബർദ്ധമാൻ വഴിക്ക് പോയായിരുന്നെങ്കിൽ ഇന്ന് രാത്രി 11 മണി വരെ അവിടെ കിടക്കണം. 11 മണി കഴിഞ്ഞാൽ ബർദ്ധമാൻ വഴി ഓപ്പൺ ആവുള്ളൂ. 12 മണിക്കൂർ. ആ 12 മണിക്കൂർ ഒരു 400 കിലോമീറ്റർ ഓടാം. രണ്ട് സൈഡും ഫോറസ്റ്റ് ആട്ടോ. ഈ ഫോറസ്റ്റ് മുഴുവൻ വന അവിടെ, അല്ലേ ഏട്ടാ? ഈ ഫോറസ്റ്റ് മുഴുവൻ വന രണ്ട് സൈഡും. ഈ ഫോറസ്റ്റ് മുഴുവൻ വന രണ്ട് സൈഡിലും. ഈ കാട് മുഴുവൻ വനാന്ന് പറഞ്ഞു അല്ലേ? തേക്കും സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മള് ഭക്ഷണം കഴിക്കാണ്ട് നിർത്തിയതാ. എന്തായാലും കഴിച്ചിട്ട് പോകുന്നില്ല. നന്നായിട്ട് ഉറക്കം പറഞ്ഞ ഇന്ന് വെക്കാനുള്ള മൂടില്ല. ചേട്ടാ എങ്ങനെ നോക്കിയാ, ഇന്ന് വെക്കാനുള്ള മൂടില്ല. വൈകിട്ട് എന്തെങ്കിലും വെക്കാന്ന് വെച്ചിട്ടാ. അവിടെ ചോറ് വന്നപ്പോഴേ ഫുഡിങ് ചോറ് വന്നു കേട്ടോ. ചോറും മീൻകറിയാണ്, മീൻകറി കേട്ടോ. ബംഗാളി ചോറ്. നല്ല ഉറക്കം. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തി നല്ല ഉറക്കം വേണം. അതാ ഹോട്ടലിൽ നിന്നാക്കിയത്. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ചില്ലേ, ഇനി വണ്ടി എടുത്ത് പോട്ടെ. വണ്ടി എടുത്ത് പോവാണ്. ഇനി ഞാൻ കിടന്നുറങ്ങണം. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ മാറി, ഡ്യൂട്ടി മാറി. പിന്നെ വെസ്റ്റ് ബംഗാളിൽ വരുമ്പോൾ വണ്ടി ഓടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. സീറ്റ് ബെൽറ്റ് നിർബന്ധാട്ടാ വെസ്റ്റ് ബംഗാളിൽ. വെസ്റ്റ് ബംഗാൾ ഇനി ഇവിടെ നിങ്ങൾ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് വന്നാൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഇവിടെ ചാർജ് ചെയ്യും. ഇനി ഞാൻ കിടന്നിട്ട് കിടന്ന് ഉറങ്ങട്ടെ. ഞങ്ങൾ ഇത്രയും നേരം വരെ ദൈവം നമ്മളെ സഹായിച്ച് ഒരു റുപ്യ പോലീസിന് കൊടുത്തില്ല. ഒരു രൂപ പോലേടാ, ഒരു രൂപ പോലീസിനും കൊടുത്തില്ല, RTOക്കും കൊടുത്തില്ല. ഇതുണ്ടോ മീൻ വളർത്തണ കുളമാണ്.
ഇതൊക്കെയാണ് പശ്ചിമ ബംഗാളിലെ ഗ്രാമം. ഗ്രാമമല്ല, നമ്മളിപ്പോൾ യാത്ര സ്റ്റേറ്റ് ഹൈവേ ആണ്. മോർഗ്രാം 127 കിലോമീറ്റർ. ആ മോർഗ്രാം ബോർഡ് നോക്കി പോവാം. മോർഗ്രാം സുറി പോരുന്നിട്ടോ. സുറി നേരെ പോകും, മോർഗ്രാം റൈറ്റ് പോകും. മോർഗ്രാം നമുക്ക് പോകേണ്ട സ്ഥലമാണ് മോർഗ്രാം. സുറിയിൽ മറ്റേ തോക്കൊക്കെ കിട്ടും, AK-47 കിട്ടും. തമാശ പറഞ്ഞല്ല, സാധനം കിട്ടും അവിടെ. പണ്ടൻ പാലത് പഴയ പാലാ. മോർഗ്രാം 126. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന സ്റ്റേറ്റ് ഹൈവേ 14, വെസ്റ്റ് ബംഗാൾ സ്റ്റേറ്റ് ഹൈവേ 14-ലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യണത്. ടോട്ടോ പോണം, ടോട്ടോ. പൈസ കൊടുക്ക്. ഇതിവിടെ ഈ റോട്ടിലുള്ളൊരു ടോളാണത്. 135 രൂപ. ഇവിടെ ഫാസ്റ്റാവുന്ന പോലെ കാശ് കൊടുക്കണം. ആ 115. അത് എന്താ ഇതിന്റെ സ്റ്റേറ്റ് ഹൈവേയുടെ ടോളല്ലേ? ആ ടോളിനോട് അങ്ങനെ ഭയങ്കര കോൾ വന്നു. പാർട്ടി വിളിച്ചു, ലോഡിന്റെ പാർട്ടി. ആ എത്ര ചേട്ടാ ടോള്? 40 അത്രേ ഉള്ളൂ. 40 കൊടുത്താലും കുഴപ്പമില്ല. പണ്ട് ഈ വഴി ഇതിങ്ങനെ ആയിട്ട് 2 കൊല്ലമായിട്ടില്ല. അതിന് മുമ്പ് കുണ്ടും കുഴി എല്ലാം ചാടും ചെയ്യണം, 40 കൊടുക്കുകയും ചെയ്യണം.
കല്യാണം കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ നമ്മളിത് ബംഗാളിന്റെ, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ കുറച്ച്. ഇവിടെ കുറേ സ്ഥലങ്ങൾ, നല്ല അടിപൊളി സ്ഥലങ്ങൾ, വൈബുണ്ട് കാണാൻ. പക്ഷെ നമ്മുടെ ക്യാമറമാൻ അത് എടുക്കാനും ഓണാക്കാനൊന്നുള്ള മൂഡില്ല ആൾക്ക്. അല്ലെങ്കിൽ നമുക്ക് ആളൊക്കെ ഫോട്ടോ ഞാൻ എനിക്ക് നല്ല ഉറക്കവും വരണു. നമ്മൾ അങ്ങനെ നെൽപ്പാടങ്ങളുടെ നടുക്കൂടെയാണ് പോണേ. നെൽപ്പാടം നികത്തി ഇവിടെ ഒരു വീട് പണി ഇവിടെ. വീണ്ടും നെൽപ്പാടങ്ങൾ മുഴുവൻ ബിരിയാണി, രണ്ട് സൈഡും രണ്ട് സൈഡും പാടങ്ങളാ. ടാറ്റ മോട്ടോഴ്സ്, ലക്ഷ്മി മോട്ടോഴ്സ്. അവിടെ ഡെഫ് അടിക്കാൻ നിർത്തിയാണ് ഇവിടെ. ആഡ് ബ്ലൂ അല്ലേ, ആ സാധനം അടിക്കാൻ വേണ്ടി നിർത്തിയതാ. ഓരോ ട്രിപ്പിന് നമ്മുടെ കയ്യിൽ നിന്ന് വെറുതെ പോണ പൈസ ഇത്. ഈ വഴിക്ക് ഒരു മോട്ടോർ വെഹിക്കിൾ ചെക്ക് പോസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ഇവിടെ 150 രൂപ കൊടുക്കണമെന്നോ നമ്മൾ പറഞ്ഞു. ഫ്രീ സർവീസ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ സംസാരിക്കില്ല. ഈ ചെക്ക് പോസ്റ്റ് ഇപ്പോഴാണ് കാണാം നമ്മൾ. ഇതിപ്പോൾ ഇവിടെ പുതിയത് ചെക്ക് തുടങ്ങിയതാട്ടോ വേ ബ്രിഡ്ജ്. ഇവിടെ അത് ഇത് പണ്ടത്തിലായി പോയി. അത് കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു അവരുടെ അടുത്ത്. അവരാദ്യം തന്നെ ചീട്ടടിച്ചു. ചീട്ടടിച്ച് പറഞ്ഞാൽ ചീട്ടിൻ്റെ പൈസ കൊടുക്കുക. അത് എന്തി തൂജനെന്തി തൂക്കിച്ചിട്ട് ദേ അവരുണ്ട്, ഇവർ ഈ തൂക്കച്ചിട്ട് അടിച്ചു. അപ്പോൾ തൂക്കച്ചിട്ടിൻ്റെ പൈസ കൊടുക്കണം വേറെ ഫീ 118 രൂപ. 118 രൂപ കൊടുത്താ ആ തൂക്കച്ചിട്ട് അടിച്ചത് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ പറയുന്നതിന് മുമ്പ് ഒരു തൂക്കച്ചിട്ട് അടിച്ചു പോയി. അപ്പോൾ അതിൻ്റെ കാശ് മേടിച്ചു. അപ്പോൾ ആകെ നമുക്ക് അവിടെ നിന്ന് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ 118 രൂപ തരാം. അല്ല, ഇവിടെ വേബ്രിഡ്ജുമ്മ കയറിൻ്റെ പൈസ 118 രൂപ. ഇവിടെ ഈ വേബ്രിഡ്ജ് മറ്റേ ഓവർലോഡ് വണ്ടികൾ പറഞ്ഞാൽ റോഡ് മൊത്തം പൊളിഞ്ഞ കാരണം നമ്മൾ നേരത്തെ ആ കടന്നിട്ട് നമ്മളെ വണ്ടി എടുത്ത് കയറ്റി തൂക്കിച്ചത്. അവിടെ നിന്ന് വേറെ പൈസ ഒന്നും മേടിച്ചില്ല. മന്ത്രി ലോഡെന്ന് പറഞ്ഞ കാരണം വേറെ കാശൊന്നും മേടിച്ചില്ല, തൂക്കക്കാശ് മാത്രം. Diocha barrage, welcome to Diocha barrage. ഓ, ഈ വഴിക്ക് വന്നിട്ട് എന്തൊരു അവസ്ഥയാണ്. ഇതാണ് ഈ വഴിയുടെ മൊത്തം അവസ്ഥ. കുഴി നോക്കിയേ. ഇന്നൊരു ദിവസം പോവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഈ വഴിക്ക് ആടി വന്നത്. എന്താ കുഴി വഴി, എന്താ നോക്കിയാ ജാമു കുഴികളാണ്. ഏറ് നമ്മുടെ കുട്ടി ഏറ് ഏറ് വണ്ടികള്. എന്താ കുഴി, കുഴികളിറങ്ങി വരണ കുഴികള്. ഏതാ കുഴി ഇറങ്ങി കയറി. പോടെ പോടെ. എന്താ ഇപ്പൊ ആ ഒരു നാലഞ്ച് കുഴി ചാടാൻ വേണ്ടി നമ്മള് അരമണിക്കൂർ എടുത്തു. ഈ ഓവർലോഡ് പണിയില്ല, ഈ ടിപ്പറൊക്കെ പോണ കാരണം അതാണ് ഈ പ്രശ്നം. ഇങ്ങനെ ദേശാട്ടത് വനമുണ്ട്, പാടമുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. ഉണ്ടോ? ഇങ്ങനെയെങ്കിലും ആയാൽ മതിയായിരുന്നു റോഡ്. ഈ ഓവർലോഡ് വണ്ടിയില്ല, ഈ ടിപ്പറൊക്കെ 50 60 ടണ്ണൂര് വന്നിട്ടാണ് ഈ വഴി ഇങ്ങനെ ആവാ. ഇതുണ്ടോ? ഇതെന്ത് മരാണോ? എന്ത് മരാണെന്നറിയില്ല. രണ്ട് സൈഡിലുണ്ട് കാട്. കാടിന് ഇടയ്ക്കൊരു ഫോറസ്റ്റ് അല്ലേ? ഛേ, വയല്. കാടിന് ഇടയ്ക്ക് വയല്.
കാടിന് നടുക്കില് മരം നിൽക്കുന്നുണ്ട് പറയാ.
ആ, ഈ കാട് ഈ കാട് മുഴുവൻ മരാ. കാടിനടക്കൂടെ ഒരു പ്രൈവറ്റ് ബസ്, ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാ പോണ. കുറച്ചേരായിട്ട് നമ്മളീ കാട്ടിൽ കയറിയിട്ട്. എന്താ റോഡിലെ കുഴികള്.
മൃഗങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളങ്ങനെ രാംപൂർ ഘട്ടായിട്ട്, രാംപൂർ ഘാട്ട് ഈ സ്ഥലത്തിന്റെ പേരാണ് രാംപൂർ ഘാട്ട്. ഇവിടുന്ന് കുറച്ചു നേരം മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് പോകാം. അല്ല, ഇവിടത്തേക്ക് ഓട്ടോറിക്ഷകളൊക്കെ ഇങ്ങനത്തെയാ. സബ്സ്ക്രൈബേഴ്സൊക്കെ ക്ഷമിക്കുക, ഞാൻ മൊബൈൽ ഫോണിലാണ് ഈ വീഡിയോ എടുക്കണത്. അതാണ് ഈ ജെർക്കിങ് കിട്ടാ. ക്യാബിനാണ് ജെർക്കിങ് ഉണ്ട്, അപ്പോൾ അത് കാരണം ജെർക്കിങ് പറഞ്ഞ കേട്ടോ. ഒക്കെ ഇപ്പോൾ വലിയ ഗോപ്രോ മേടിക്കാനെന്നുള്ള വരുമാനമൊന്നുമില്ല. ആകെ ഒരു മാസം 10, 20, 25 രൂപയ്ക്കാണ് പണിയെടുക്കുന്നത്. അതിലൊരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാംപൂർ ഘട്ടാണ്, രാംപൂർ ഘാട്ട്. എന്താ ബ്ലോക്ക്! കയറണ്ട കയറണ്ട കയറണ്ട, അവിടുന്ന് വല്ല വണ്ടി വന്നാലേ. നമ്മളിന്ന് വീഡിയോയുടെ തുടക്കത്തിൽ ബംഗാളിൽ വെച്ച് നമ്മൾ കൽക്കട്ട വെച്ച് നമ്മൾ പറയില്ലേ, അവിടെ NBS ഉണ്ടോ? ഇതവിടെ ഇവിടെ NBSTC ഉണ്ടോ? അത് നോർത്ത് ബംഗാൾ സ്റ്റേറ്റ് ട്രാൻസ്ഫർ. അങ്ങനെ അതായത് ഇതിപ്പോൾ നമ്മൾ ബംഗാളിന്റെ നോർത്ത് ഭാഗങ്ങളിലേക്ക്, അതാണ് ഇവിടെ എന്ന് പറഞ്ഞ വണ്ടിയാണ് നോർത്ത് ബംഗാൾ. നമ്മൾ കൽക്കട്ടയിൽ കാലത്ത് കണ്ടത് SBSTC, ഇവിടെ വന്നപ്പോൾ NBSTC ആയി. ഇതുണ്ട് ഈ കിടക്കണൊക്കെ ഇവിടുത്തെ ടാക്സികളാട്ടോ, വൈറ്റ് കളർ കിടക്കണൊക്കെ ആണ് രാംപൂർ ഹട്ട് ടൗൺ കേട്ടോ. രാംപൂർ ഹട്ട്. പാ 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 ഒരു പെണ്ണ് പോണം. പോ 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 പോ. ആണ് രാംപൂർ ഹാട്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെയാണ് ദുർഗാപൂജയുടെ ഒരുക്കങ്ങൾ തുടങ്ങി ഇവിടെ. ദുർഗാപൂജയുടെ സമയത്തൊന്നും ബംഗാളിലേക്ക് വണ്ടി കൊണ്ട് വരരുത് കേട്ടോ. പൂജ സ്റ്റാർട്ട് ചെയ്ത് ബംഗാളിലേക്ക് വരരുത്, പിരിവ് കൊടുത്ത് മട്ടും നമ്മൾ. ഇവിടത്തേക്ക് ഓട്ടോറിക്ഷകളൊക്കെ ഉണ്ടോ? ആ കറുത്ത ഓട്ടോറിക്ഷ, നമ്മുടെ നാട്ടിലെ പോലത്തെ ഓട്ടോറിക്ഷയൊക്കെ ഇവിടെ കുറവാണ്. ഇവിടെ ഇങ്ങനത്തെ പോ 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 കയറി പിടി. ഇവിടുത്തെ പ്രൈവറ്റ് ബസ് കേട്ടോ. വണ്ടിയുടെ മുകളിൽ പറഞ്ഞാൽ അതിന്റെ ലോറി നല്ല ഹൈറ്റ്, അതിന്റെ മുകളിലെ ആൾക്കാരും. നമ്മൾ രാംപൂർ ഘാട്ടിലെ ഒരു തിരക്കിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞു. ഈ പറഞ്ഞത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണത്, റിംഫി. റിംഫി. രാംപൂർ ഘാട്ടിന്റെ തിരക്കുകൾ കഴിഞ്ഞു കേട്ടോ. രാംപൂർ ഘാട്ട് കഴിഞ്ഞു. നമ്മളങ്ങനെ തിരിയണ സ്ഥലം എത്താറായിട്ടാ. ഈ ജാതി ട്രെയിലറുകളാണ് ഈ വഴിയിൽ പോകണത്. ഒക്കെ ആ 100-ഉം 50-ഉം 100-ഉം ടണ്ണും വെച്ച്. അവിടെ മുമ്പിലൊരു റൗണ്ട് ഉണ്ട്, അവിടെ റൗണ്ടിൽ റൈറ്റ് പോകണം കേട്ടോ. ഈ റൗണ്ടിൽ നിന്ന് നമ്മൾ വലത്തോട്ട് പോ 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 പോ.
ബാ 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 ബാ. ഇവിടെ സമയം 5:20 ആയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ 6:30 പോലെ ആയില്ലേ. ഇത് നേരെ തന്നെ കണ്ടോ, ടിപ്പറിനെ നിർത്തി കാശ് പിടിക്കും. നമ്മളാ കണ്ട് ടിപ്പറിനെ കൊണ്ട് നിർത്തി. അത് അപ്പുറത്തെ നമ്മുടെ ഒപ്പെത്തി. അപ്പോൾ നമ്മൾ മൊബൈലിൽ എടുക്കണ എങ്ങനെ അവർ കണ്ട മൊബൈൽ പിടിച്ചോണ്ട് പോയി. ടിപ്പറുണ്ടോ 50-60 എണ്ണ പിന്നെ കാശ് കാണിക്കാൻ പറ്റും. സമയം 5:30 ആയിട്ടുള്ളൂ കേട്ടോ. ഇവിടുത്തെ അവസ്ഥ ഉണ്ടോ? നമ്മുടെ നാട്ടിലൊരു 7 മണി പോലത്തെ ആയില്ലേ. ഞാൻ ആ മോർഗന ഹൈവേയിലേക്ക് കയറിയിട്ട് വീഡിയോ നിർത്താന്ന് വിചാരിച്ചിട്ടോ. ചായ കുടിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയിട്ട് ഹൈവേ കയറാറായി. ഇനി 3-4 ലിറ്റർ പോയി ഹൈവേ. നമ്മളാ മറ്റേ ബർദ്ധമാൻ വരുമായിരുന്നെങ്കിലേ, ബർദ്ധമാൻ വഴിക്ക് വരാൻ നമ്മൾ ഈ വഴിക്ക് വന്ന് കയറി, ഇവിടെ വന്ന് കയറുക. ഇവിടെ ഒരു വഴിയുണ്ട് ഇപ്പോൾ കാണാം നമുക്ക്. ആ വഴിക്കാണ് നമ്മൾ വന്ന് കയറുന്നത്. അവിടെ ലോറി വരണുണ്ടോ? ആ വഴിക്ക് ലോറി കയറി പോകണ്ട. ആ വഴിക്കാണ് നമ്മൾ വന്ന് കയറുന്നത്. നമ്മൾ പോണത് ആ വഴിക്ക്. പക്ഷേ ആ വഴിക്ക് വരാതെ അവിടെ ഒരു ലോറി എടുക്കണ്ട. ആ വഴിക്കാണ് നമ്മൾ വരേണ്ടിരുന്നത്. ഇപ്പം ഇതിലെ വന്നാൽ നമുക്ക് 50 കിലോമീറ്റർ കൂടി. നമ്മൾ ഹൈവേ കയറാം. ഇതിലെ വന്നതിന്റെ കാരണം നമ്മൾ ഇന്നൊരു പകൽ കളയണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ബർദ്ധമാൻ രാത്രി 11 മണി കഴിഞ്ഞിട്ട് പിന്നെ വിടുള്ളൂ. അത് കാരണം നമ്മൾ ഇതിലെ വന്നത്. നമ്മളങ്ങനെ ഹൈവേയിൽ വന്ന് കയറിട്ടാ. ആ വഴിക്ക് വണ്ടികൾ വരുന്നില്ല. അപ്പോൾ ഈ ഇവിടുന്ന് റൈറ്റ് പോയാലും നമ്മൾ കൽക്കട്ടയ്ക്ക് പോയത്, നമുക്ക് ലെഫ്റ്റ് ഇട്ടാ കൽക്കട്ടയ്ക്ക് പോകാം. അവിടെ ഒരു പാലം പോയി കിടക്കായിരുന്നു. അതാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കറങ്ങി വരണേ. അപ്പോൾ അതിൽ വണ്ടികൾ പോണ കാണണ്ടല്ലോ. അപ്പോൾ ആ വഴി പാലൊക്കെ ഓപ്പണായി വണ്ടികൾ പോയി തുടങ്ങിയാ ചോദിക്കണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ കൽക്കട്ട പോവാം. ഈ വഴി നേരെ കൽക്കട്ട. അവിടെ ഒരു ബർഹാംപൂർ ആ ഭാഗം ഒരു പാലം പോയി കിടക്കണ നമ്മളിങ്ങനെ ബർദ്ധമാൻ വഴിക്ക് വരുന്നായിരുന്നേ. അത് നമ്മളിങ്ങനെ ബർദ്ധമാൻ വഴിക്ക് വരുന്നത്. ഇനിയിപ്പോൾ ചോദിച്ചു നോക്കണം ആരോടെങ്കിലും. കേട്ടോ, അടുത്ത സ്ഥലമാണ് മാൾഡ, ഫർക്ക, മാൾഡ, സിലിഗുരി. നമുക്കിനി സിലിഗുഡിയാണ്. സിലിഗുഡി ചെന്നിട്ട് നമ്മൾ സിലിഗുഡിയൊക്കെ നമുക്ക് പോകേണ്ട സ്ഥലമാണ്. ഇനി സിലിഗുഡി കഴിഞ്ഞാൽ പിന്നെ ജൽപാഗുഡി, മൈനാഗുഡി, ഗുവാഹട്ടി അങ്ങനെ പോകും ഈ വഴി കൂടെ. അതിൽ ദാൽക്കോളയിൽ ബ്ലോക്ക് ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു. നമ്മളങ്ങനെ മോർഗ്രാം റോഡിലേക്ക് കയറിയിട്ട് നമ്മളൊരു ധാബയുടെ സൈഡിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയേക്കണ്. അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇവിടെ സൈഡാക്കി. ഇത് എന്താ വെച്ചാൽ ഇതുണ്ടോ പമ്പ് സെറ്റപ്പ് എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഭക്ഷണം കഴിച്ച് നമ്മളിപ്പോൾ പോകാനുള്ള സെറ്റപ്പ് കാരണം നമ്മൾ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയേ. എൻ്റെ പുറകിലൊരു പഞ്ചാബി ധാബയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കണം, കഴിച്ചിട്ട് എടുത്ത് പോകാം. ഇതാണ് ആ പഞ്ചാബി ധാബ. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, എന്നിട്ട് എടുത്ത് പോകണം. പാർട്ടി ഇതുവരെ പൈസ ഇട്ടിട്ടില്ല, അതൊരു ചെറിയ ഇതിലൊന്ന് വർത്താനത്തിൽ നിൽക്കണം. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നാളത്തെ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ നാളെ വരാം കേട്ടോ. ഞങ്ങളുടെ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് രാത്രി എടുത്ത് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാർട്ടി പൈസ ഇതുവരെ തന്നിട്ടില്ല. ഇന്ന് പകൽ നമ്മളിങ്ങനെ വട്ടം കറങ്ങി ഓടിയതല്ലേ. അതിവിടെ കിടന്ന് ഉറങ്ങേണ്ട വരുമെന്ന്, ഇവിടെ കിടന്ന് ഉറങ്ങേണ്ട വരുമെന്നുള്ള കാര്യം അറിയില്ല അല്ലേ ചേട്ടാ?
ഇവിടെ കിടന്ന് ഉറങ്ങേണ്ടി വരും. താബയിൽ കിടന്ന് ഉറങ്ങേണ്ടി വരും.
വരുമോ അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് താത്തിരും. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടാ. അപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക.